സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പേ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച് എംകെ രാഘവൻ MP. നാടിനൊപ്പം നന്മയോടൊപ്പം എന്ന മുദ്രാവാക്യവുമായി ഇതുവരെ നടത്തിയ വികസന നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കാനാണ് കോഴിക്കോട് എം പിയായ എം കെ രാഘവൻ ജനഹൃദയയാത്ര തുടങ്ങിയത്.
കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിലായിട്ടാണ് എം കെ രാഘവൻ M P ജനഹൃദയ യാത്ര നടത്തുന്നത്. എം പി എന്ന നിലയിൽ മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യാത്ര തുടരുന്നത്. ജനഹൃദയ യാത്രയുടെ ഉദ്ഘാടനം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല നിർവഹിച്ചു.
നരേന്ദ്രമോദി ഭരണകൂടം മുന്നോട്ട് വരുമ്പോഴെല്ലാം കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും കരുത്തുള്ള പോരാളിയായി പാർലമെന്റിൽ ഉറച്ചു നിന്നുകൊണ്ട് പോരാടിയ വ്യക്തിയാണ് ശ്രീ എം കെ രാഘവൻ.
സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള യാത്ര ജനമുന്നേറ്റമായി മാറുമെന്ന് എം കെ രാഘവൻ വ്യക്തമാക്കി.
പതിനഞ്ച് വർഷക്കാലം ജനങ്ങളുടെ ഹൃദയങ്ങളിലൂടെയാണ് ഞാൻ യാത്ര ചെയ്തിട്ടുള്ളത്. ആ യാത്ര വീണ്ടും തുടരുന്നു. അപ്പോൾ ചെയ്ത കാര്യങ്ങൾ അറിയിക്കുക എന്നുള്ളത് ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാൻ കഴിയാത്ത കാര്യമാണ്. അതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ട ഒരു യാത്രയാണ്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതോടെ ജനഹൃദയ യാത്ര തെരഞ്ഞെടുപ്പ് പ്രചരണ യാത്രയായി മാറും. ഈ മാസം ഒൻപതിനാണ് യാത്ര അവസാനിക്കുക. Amrita News, കോഴിക്കോട്.